ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ മലയാളം ബിഗ്ഗ്‌ബോസ് സീസൺ 7-നെ പറ്റിയുള്ള ചില പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത്. അടിമുടി പുതുമകളുമായി ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 വരുന്നു എന്ന തലക്കെട്ടോടുകൂടി മോഹൻലാലിന്റെ ഫോട്ടോ അടക്കമാണ് ഇൻസ്റ്റാഗ്രാമിലെ ചില പേജുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെന്നൈയിൽ നിലവിലുള്ള തമിഴ് ബിഗ് ബോസ് വീട് പോലെ ചെന്നൈയിൽ തന്നെ മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകും എന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. പുത്തൻ മലയാളം ബിഗ് ബോസ് വീടിന്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയും നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. സെലിബ്രിറ്റി ഓഡീഷനുകളും നടക്കുന്നതായി അറിയുന്നു. ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും ഹോസ്റ്റായി വരുന്നത്. ബിഗ് ബോസുമായി വളരെ അടുത്ത ചില അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ജൂലൈ മാസം ബിഗ് ബോസ് ഷോ ആരംഭിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാലും പുതിയൊരു വീടും സ്റ്റുഡിയോയും പണിതുയർത്തുമ്പോൾ വൈകാനും സാധ്യതയുണ്ട്. സാധാരണ മലയാളം ബിഗ് ബോസ് ലോഗോ പുറത്തു വന്നു കഴിഞ്ഞാൽ 50 മുതൽ 75 ദിവസത്തിനുള്ളിൽ സീസൺ ആരംഭിക്കാറാണ് പതിവ്. അങ്ങനൊരു ലോഗോ വരാൻ വേണ്ടി കാത്തിരിക്കാം എന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.